കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രേഖകളുടെ അന്യതയും സുരക്ഷിതത്വവും തകർക്കുന്നതും ആധാരമെഴുത്ത് തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ടെംപ്ലേറ്റ് സിസ്റ്റം രജിസ്ട്രേഷൻ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്നതിലും പ്രതിഷേധം. എടവണ്ണയിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ തൊഴിലാളികളുടെ പ്രതിഷേധം.
ആധാരമെഴുത്ത് അസോസിയേഷൻ എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ധർണ സമരം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുൽഫീക്കർ അലി ഉദ്ഘാടനം ചെയ്തു. എം ശ്രീധരൻ അധ്യക്ഷനായി. പി ശാരദ കാര്യങ്ങൾ വിശദീകരിച്ചു.
നമ്മളെ കേരളത്തിൽ തൊഴിൽ മേഖല സംരക്ഷിക്കേണ്ട ആളുകളാണ്. എത്രയോ സമരങ്ങളിലൂടെയും ധർണയിലൂടെയും പിക്കറ്റിങ്ങിലൂടെ ഒക്കെ തന്നെയാണ് ഓരോ സംവിധാനങ്ങളും ഇന്ന് നിലനിൽക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്ന് ഈ സമരം. ഇന്ന് കേരളത്തിലെ എല്ലാ സബ് രജിസ്ട്രേഷന് മുന്നിലാണ് ഈ ധർണയെങ്കിൽ 20-ാം തീയതി അതാത് ജില്ലാ കേന്ദ്രങ്ങൾ DR ഓഫീസിന് മുന്നിലാണ് ഈ സമരം നടക്കുന്നത്. ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ളത്, പതിനായിരക്കണക്കിന് വരുന്ന ഈ ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടപ്പെടാതെ ഈ സംവിധാനങ്ങൾ, പുതിയ സംവിധാനത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. കാലത്തിനനുസരിച്ച് മാറേണ്ടി വരും. പക്ഷെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മണ്ണ് വാരിയിട്ടിട്ടല്ല സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടത്.
P P Sivarajan, Baiju Unnikrishnan, C Babu, Abbas, Bindu, T P Sabil, Baiju എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.